മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഏഴാം ക്ലാസ് അറബിക്ക് നമുക്ക് ക്രിസ്മസ് എക്സാമൊക്കെ വരിക, രണ്ടാം പാദവാർഷിക പരീക്ഷയൊക്കെ വരികയാണ്. അപ്പോൾ നമുക്ക് രണ്ടാം പാദ പാദവാർഷിക പരീക്ഷയ്ക്ക് നമ്മുടെ യൂണിറ്റ് മൂന്ന് നാല് ഭാഗങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക, അല്ലേ? അപ്പോൾ ആ ഭാഗങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റായ ചോദ്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്കേറെ പ്രയോജനപ്പെടുന്ന സ്കൂൾ Arabic Guide ആപ്ലിക്കേഷൻ, അതിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അറബി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് ഓരോ ഭാഗമായിട്ട് നോക്കാം. മൂന്നാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതിനുശേഷം നാലാമത്തെ യൂണിറ്റ് വരും ഇൻഷാല്ലാ. ഇവിടെ അൽ വഹദ സാലിസ സിഹ വൻ നലാഫ എന്ന പാഠഭാഗമാണ്. അതിൽ അതിൻ്റെ ആദ്യ ഭാഗം ഇതൊരു മസ്രഹിയാണ് അല്ലേ? മസ്രഹിയ ഒരു നാടകമാണ്. നാടകത്തിലെ ഈ ആളുകളുടെ പേരുകൾ സയ്യാദ് സമക്ക്, പിന്നെ ആദിൽ അമൽ, ലീന, ഈ പേരുകളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുമായി ബന്ധപ്പെട്ട മാച്ച് the ഫോളോയിങ്ങോ അങ്ങനെ വല്ലതും ചോദിച്ചാൽ എഴുതാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ഇതിൽ എന്താണ് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരിതാണ് താലീക്ക് ഉണ്ടാക്കുക എന്നുള്ളത്. താലീക്ക് എന്താണ് മക്കളെ? താലീക്ക് താലീക്ക് എന്ന് പറഞ്ഞാൽ ക്യാപ്ഷൻ കൊടുക്കുക അല്ലേ? ഇവിടെ ഒരു പടം കൊടുത്തിട്ടുണ്ട്, ഏ ഇവിടെ ഒരെണ്ണമുണ്ട്. അതിനൊരു ആശയം ഇവിടെ എഴുതിയിട്ടുണ്ട്. അൽ മുത്തനസ്സഹു മലീഉം ബിൻ നുഫായാത്ത്. അൽ മുത്തനസ്സഹ് എന്താ മുത്തനസ്സഹ്? പാർക്ക് വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതെന്താണ്? ഇത് നെഹ്റാണ്. അപ്പോൾ നമ്മളിവിടെ എന്ത് വരും? അൻ നെഹ്റു മലീഉം ബിൻ നുഫായാത്ത് എന്ന് നമുക്ക് കൊടുക്കാം അല്ലേ? അപ്പോൾ ഇതുപോലെ വേറെ ഏതെങ്കിലും സംഭവം തന്നിട്ട് എന്താണ് റോഡ് തന്നു, റോഡ് ആ ഷാരിഉ മംലു ഉം ബിൻ നുഫായാത്ത്, ഷാരിഉ റോഡ്, അതാണ് അതാ റോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ കണ്ട. ആ ഷാരിഉ മലീഉം ബിൻ നുഫായാത്ത്. ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഈ മുമ്പ് വീഡിയോ ഇതിൽ ചെയ്തിട്ടുണ്ട്. സെവൻത്ത് സ്റ്റാൻഡേർഡ് Arabic Guide എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ ഇതിൻ്റെ എല്ലാ ഫുൾ ക്ലാസ്സുകളും നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പോൾ വീണ്ടും വീണ്ടും ഇവിടെ അത് മുഴുവനായിട്ടും വിശദമായി പറയാത്തത് അതുകൊണ്ടാണ് കേട്ടോ. ക്ലാസ്സുകൾ അവിടെയുണ്ട്, വീണ്ടും പോയി കാണാവുന്നേ ഉള്ളൂ. ഞാൻ വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ വല്ലാതെ ലെങ്തി ആയി പോകും കേട്ടോ. അപ്പോൾ ഇതൊരു പോസ്റ്റർ ഉണ്ടാക്കാൻ ഒരു പരീക്ഷയ്ക്ക് മസ്റ്റായിട്ടുണ്ടാകുന്നൊരു ചോദ്യമാണ്. ഇവിടെ കണ്ടോ, ഇതെന്താണ് ഇവിടെ ഈ ചിത്രം കൊണ്ട് ഇതിന് നമുക്ക് എന്ത് ഒരു ക്യാപ്ഷൻ കൊടുക്കാം?
ഇവിടെ എന്താണ്? ഇവിടെ കുറേ സല്ലത്തുൻ നുഫായാത്ത് ഉണ്ട് അല്ലേ? സല്ലത്തുൻ നുഫായാത്തിൽ ഇടാതെ ആളുകൾ പുറത്തായിട്ടിരിക്കണേ. അപ്പോൾ ഇതിന് എന്ത് താലീക്ക് കൊടുക്കാം? ഏ ലാ അല്ലെങ്കിൽ ഇർമു, ഇർമു എറിയുക, അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. ലഉ അന്നുഫായാത്ത് ഫി സല്ലത്തിൽ മുഹമ്മൽ ഫി സല്ലത്തിൽ മുഹമ്മലാത്ത് എന്ന് വേണം കൊടുക്കാം അല്ലേ? അപ്പം ഇതിന് പറ്റിയ ക്യാപ്ഷൻ അതല്ലേ? അതുപോലെ ഇവിടെ ഒരാൾ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? ഈ ചിത്രം കാണുമ്പോൾ മനസ്സിലാവണം എന്താണ്? നദിയിൽ വേസ്റ്റ് കിടക്കുകയാണ് അല്ലേ? അപ്പോൾ നമുക്ക് പറയാം ലാ തർമി, ലാ തർമി എറിയരുത്, അന്നുഫായാത്ത് വേസ്റ്റ്, ഫിന്നഹർ നദിയിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ തന്ന അതിന് പറ്റിയ എന്താണ് താഴീക്കൊക്കെ എഴുതാനുണ്ടാവും പരീക്ഷയ്ക്ക്. ഓക്കെ. പിന്നെ നമ്മളിങ്ങനെ താഴേക്ക് വരുമ്പോൾ ഫിഅൽ മുളാരിൻ്റെ ഫിഅൽ മുളാരി അതിൻ്റെ വാവുൽ ജമാ അല്ലേ? ഫിഅൽ മുളാരി ലിൽ ജമാ അതിൻ്റെ ഒരു നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫിഅൽ മുളാരി ഇവിടെ കൊടുത്തിരിക്കുന്നത് യഗീബു യഗീബൂന, യഗീബുൽ വലതു അൽ ഔലാദു യഗീബൂന, യഗീബു അൽ വലതു കുട്ടി കാണാതായി, ഒരു കുട്ടി. പക്ഷെ കുട്ടികൾ എന്ന് പറയുമ്പോൾ അൽ ഔലാദു യഗീബൂന, കുറേ കുട്ടികളാവുമ്പോൾ എന്താകും അത്? യഗീബൂന. യദ്ഖുലു യദ്ഖുലൂന, യജ്മഉ യജ്മഊന, യസ്മഉ യസ്മഊന കേട്ടോ. ഈ ഫോം പഠിച്ചപ്പോൾ ഹുവ, ഹുവ ആണ് ഒരെണ്ണമാണ് അല്ലേ? ഹുവ അവൻ, ഹും എന്ന് വെച്ചാൽ അവർ. അപ്പോൾ അവർ കുറേ പേരുണ്ടാവുമ്പോൾ യഗീബൂടെ കൂടെ വാവും നൂനും ചേർക്കണം അല്ലേ? ഓക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ആക്ടിവിറ്റി എങ്ങനെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ഇത് അതുപോലെയാണ്. ഇവിടെ നോക്കൂ, ഹുവ യൽ അബു കുറത്തൽ കഥം. ഇവിടെ ഒരു കുട്ടി എന്ത് ചെയ്യണു? പന്ത് കളിക്കുന്നു. ഇവിടെയോ ഹും യൽ അബൂൻ, ഹുവ എന്തായി? ഹും എന്നായി. യൽ അബു എന്തായി? യൽ അബൂന എന്നായി. അപ്പോൾ ഇപ്പുറത്തെങ്ങനെ മാറ്റം വരുത്തും? ഹുവ, ഹുവ എന്താ? യസ്ഖീന, യസ്ഖി എന്ത് നനയ്ക്കുന്നു, അൽ ഖറസ് ചെടി നനയ്ക്കുന്നു. അപ്പോൾ ഹും യസ്കൂന എങ്ങനെ വരും? യസ്കൂന, കാഫാണ് കേട്ടോ, രണ്ട് കുത്തുള്ള കാഫ്, യസ്കൂന എന്ന് കൊടുക്കണം, ശരിയല്ലേ? അതുപോലെ ഇവിടെ നോക്കൂ, ഹുവ യസ്ബഹു ഫിന്നഹർ, അവൻ നദിയിൽ നീന്തുന്നു. അപ്പോൾ ഇവിടെ എന്ത് വരും? ഈ യസ്ബഹു മാറ്റി എന്താവും? ഹും യസ്ബഹൂന എന്നാകും. ഹും യസ്ബഹൂന ഫിന്നഹർ. പിന്നെ ഇവിടെ നോക്കൂ, ഹുവ ഹുവ ഡാഷ് അസഫ്, ക്ലാസ് വൃത്തിയാക്കുന്നു. ഇവരെന്ത് ചെയ്യുന്നു? ഹും യുനല്ലിഫൂന സഫ്, ക്ലാസ്സുകൾ വൃത്തിയാക്കുന്നു അല്ലേ? അപ്പോൾ ഇവിടെ യുനല്ലിഫൂന, ഈ വാവുന്നൂന് ഒഴിവാക്കിയിട്ട് ഇവിടെ യുനല്ലിഫൂന്ന് എഴുതിയാൽ മതി. എളുപ്പമല്ലേ? ഇങ്ങനെ ചിത്രം തന്നിട്ട് അത് ഇങ്ങനെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പരീക്ഷയ്ക്കുണ്ടാവും. ഇവിടെ നോക്കൂ, ഹുവ ഇവനെന്താ ചെയ്യുന്നത്? വായിക്കുന്നു എന്നുള്ളതിനെന്താ പറയുക നമ്മൾ? യഖ്റഉ. എങ്ങനെ? യഖ്റഉ. ഹുവ യഖ്റഉ ദറസ്. ഇവിടെയോ ഹും യഖ്റഊന അല്ലേ? യഖ്റഊന അദ്ദറസ് എന്നാ വരിക. മനസ്സിലായോ?
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റി നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. ഇതാണ്ട് ഇതുണ്ടോ യജി ഊന, ഇവിടെ എന്ത് വരും? യജി ഊ. യസ്റുഹു യസ്റുഹൂന. യുഫ്സിദൂനയാണെങ്കിൽ ഇവിടെ യുഫ്സിദു, വാവുന്നൂനെ ഒഴിവാക്കി എഴുതുക. മനസ്സിലായോ? അപ്പം അത് വാവുന്നൂനെ ഒഴിവാക്കി ഇവിടെ എഴുതുന്ന ആ കാര്യം ഇതേപോലൊരു ഫോം തന്ന എന്താണ് അതിൽ വിട്ടുപോയ ഭാഗങ്ങളും പൂർത്തിയാക്കാൻ പറ്റണം കേട്ടോ. യലുറു യലുറൂന. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ സെവൻത്ത് സ്റ്റാൻഡേർഡ് Arabic Guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിലുണ്ട്, അത് പോയി കാണണം കേട്ടോ. പിന്നെ ഇതിൽ എന്താണ് മവാരിദുൽ മിയാഹ്. മവാരിദുൽ മിയാഹ് എന്താണ്? മവാരിദുൽ മിയാഹ് വെള്ള സ്രോതസ്സുകൾ, വാട്ടർ റിസോഴ്സുകളുടെ പേരുകൾ മനസ്സിലാക്കിയിരിക്കുക. ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ബിർ, നെഹ്റ് അല്ലേ? ബിർ, നെഹ്റ്, പിന്നെ ബിർക്കത്ത്, ജദുവല്. മൂന്നാം ക്ലാസ്സിലൊക്കെ നിങ്ങൾ പഠിച്ചതാണ് കേട്ടോ. ആ വാക്കുകളൊക്കെ ഒന്ന് ഓർത്തിട്ട് പോകണം. ബിർ, നെഹ്റ്, ജദുവല് കേട്ടോ. അതിനൊക്കെ ആ മവാരിദുൽ മിയാഹുകളുടെ പേരുകളൊന്ന് പഠിച്ചിട്ട് പോയാൽ മതി. ബിർ എന്താ? കിണർ. നെഹ്റ് നദി, ജദുവല് അരുവി, പിന്നെ ബിർക്ക കുളം, പിന്നെ ബഹർ കേട്ടോ. ആ പേരുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി പോവുക. പിന്നെ ഇതിലെ ഈ പ്രയോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ അർത്ഥം ഒന്ന് മനസ്സിലാക്കി. ഇതൊക്കെ ഇതെങ്ങനെ ചോദിക്കുകയെന്ന് വെച്ചാൽ ഈ വാക്കുകൾ വ്യത്യസ്തമായ ഹിവാറുകളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വരും. വാ അസഫ എന്ന് പറഞ്ഞാൽ എന്താ? ഓ കഷ്ടം. ഐവ മുവാഫിക്കൂൻ, ഹായ് കൊള്ളാം. അയം മുവാഫിക്കൂൻ എന്ന് പറഞ്ഞാൽ I agree, ഐവ എഗ്രി, ഐവ കൊള്ളാം, നമുക്ക് I agree ഞാൻ സമ്മതിക്കുന്നു, അല്ലെങ്കിൽ ഓക്കെ എന്ന്. എന്തി ഫിക്ര, I have an idea, എനിക്കൊരു ഐഡിയ ഉണ്ട്. യാലൽ അജബ്, ഓ അയ്യോ കഷ്ടം എന്നൊക്കെ പറയില്ലേ, എന്തോ ഒരു അയ്യോ എന്ന് പറയണ യാലൽ അജബ്. ഏ ഹലുമ്മി മഴി, എൻ്റെ കൂടെ വാ എന്നാണ്. അപ്പം ഇതൊക്കെ ഹിവാറിൽ യൂസ് ചെയ്യുന്ന വാക്കുകൾ. അത് എങ്ങനെ ഏതെങ്കിലും നിലക്ക് ഈ വാക്ക് അവിടെ യൂസ് ചെയ്യാൻ വേണ്ടി ഹിവാറിൽ യൂസ് ചെയ്യാൻ വേണ്ടി ചോദിക്കും. തവക്കഫു അർജൂക്കും, ഏ തവക്കു ദയവ് ചെയ്തൊന്ന് നിർത്താമോ എന്നാണ്. തവക്കഫു നമ്മുടെ യൂണിറ്റിൻ്റെ പേര് തന്നെ അതാണ്. അൻതുൻ തൊയ്യിബൂൻ, you are good, നിങ്ങൾ നല്ലവരാണ്. ഫിക്ര റായ, ഏ ഗുഡ് ഐഡിയ, ഫിക്രായ ഗുഡ് ഐഡിയ. അൻത സഹി, you are correct, ഏ താങ്കൾ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ ഈ വാക്കുകൾ ഒന്ന് അതിൻ്റെ ആശയവും അർത്ഥവും മനസ്സിലാക്കിയിട്ട് പോവുക. അതെങ്ങനെയെങ്കിലും ഹിവാറിൽ ചോദിക്കും കേട്ടോ. അതൊക്കെയാണ് പിന്നെ നമുക്ക് പഠിക്കാനുള്ളത്. സല്ലാത്തു സലാസ്, സല്ലാത്തു സലാസ് അല്ല, സല്ലാത്തുൽ അർബ, നാല് തരം എന്താണ് കൊട്ടകളുണ്ട്. അത് നമ്മളിതിൻ്റെ ഒരു ഇതിൽ ചെയ്യാനുണ്ട്. വേസ്റ്റുകൾ തരംതിരിക്കാൻ വേണ്ടി നമ്മൾ കൊട്ടകളുടെ പേര് അന്നുഫായാത്തുൽ ഇലക്ട്രോണിയ അല്ലേ, ഇലക്ട്രോണിക് വേസ്റ്റ്, നുഫായത്തുൽ പ്ലാസ്റ്റിക്കിയ പ്ലാസ്റ്റിക് വേസ്റ്റ്, നുഫായാത്തുൽ വറഖിയ, എന്താ വറഖിയ? പ്ലാ പേപ്പർ വേസ്റ്റ്, നുഫായാത്തു തൊബിയ ജൈവ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഒക്കെ. അപ്പോൾ ഈ ഇതിൻ്റെ പേരുകൾ പഠിച്ചിട്ട് പോവുക. ഇത് ആ നിങ്ങൾക്ക് ഇതിൻ്റെ ശേഷം ഒരു ആക്ടിവിറ്റി വരുന്നുണ്ട്. എവിടെയാണ്? ദാ ഈ സാധനങ്ങൾ ചെയ്തിട്ടില്ലേ? അഖ്ലാമുൽ മുതക്കസ്സിറ, പൊട്ടിയ പേനകൾ എന്താണ്? പ്ലാസ്റ്റിക് വേസ്റ്റാണ്. അപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റിലേക്ക് അത് എഴുതണം കേട്ടോ. ഇതുപോലെ കുറേ വാക്കുകൾ തന്നിട്ട് നാല് സെല്ലത്തിലേക്ക് മാറ്റാൻ പറയും. അത് എഴുതാൻ നിങ്ങൾക്ക് കിട്ടണം. അതോടൊപ്പം തന്നെ അതിൻ്റെ മുമ്പ് ഇവിടെ ഒരു എന്താണ് നമുക്ക് ഒരു മൂന്നാല് വാക്കുകൾ നമ്മൾ പഠിച്ചിരുന്നു. അൻ ലെൻ കൈ, അൻ ലെൻ കൈ. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ലെൻ എന്ന് വെച്ചാൽ ഒരിക്കലും ഇല്ല എന്നാണ്. നുഹരിക്ക് കത്തിക്കുന്നു, നാം കത്തിക്കുന്നു. അപ്പോൾ ലെൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുലാരിയായ ഫേൽ, അതായത് നുഹരിക്ക എന്ന വാക്കിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് എന്ത് കൊടുക്കണം? ഫതഹ് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലെൻ തന്നിട്ട് ഡാഷ് അബദൻ ബ്രാക്കറ്റിൽ നുഹരിക്ക നുഹരിക്കി എന്ന് കൊടുത്താൽ ഏത് എഴുതണം? നുഹരിക്ക എന്ന് എഴുതി കൊടുക്കണം. മനസ്സിലായോ? അപ്പം ലെൻ വന്നു കഴിഞ്ഞാൽ ഉടനെ എന്ത് കൊടുക്കണം? നുഹരിക്ക. ചിലപ്പോൾ എന്തുണ്ടാവും അറിയോ? ഡാഷ് നുഹരിക്ക അബദൻ. ഇവിടെ ലെൻ കൊടുത്തിട്ടുണ്ടാവും, പിന്നെ വേറെ ഏതെങ്കിലും വാക്കുണ്ടാവും. അപ്പോൾ അവിടെ ഈ ഫ അവസാനത്തെ, അതായത് മുലാരിയായ ഫീലിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് ഫതഹ് കണ്ട ഉടനെ ഏത് കൊടുത്തോളണം? ലെന്നോ ഐ കയ്യോ അന്നോ ഏതോ കൊടുത്തിരിക്കണം. അന്നോ ഏതെങ്കിലും ഒന്ന് അവിടെ ഉണ്ടെങ്കിൽ അതാണ് കൊടുക്കേണ്ടത്. മനസ്സിലായോ? പിന്നെ കയ്യിൻ്റെ അർത്ഥം എന്താ? വേണ്ടി. കൈ അസ്താദ ഹണ്ട് ചെയ്യുന്നതിന് വേണ്ടി അല്ലേ? അസ്താദു ഹണ്ട് ചെയ്യുന്നു, കൈ വേണ്ടി. അപ്പൊ കൈ അസ്താദ, കൈ വന്നതോടുകൂടി മുലാരിയായ ഫീലിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് എന്ത് കൊടുത്തു? ഫതഹ് കൊടുത്തു. പിന്നെ ലൻ നുഫ്സിദ ബി അതന, എന്താണ് ലൻ? കണ്ടോ, നമ്മൾ ഒരിക്കലും നമ്മുടെ എന്താണ് ബിയത്തിനെ നശിപ്പിക്കരുത്, അല്ലെങ്കിൽ നശിപ്പിക്കില്ല. അൻ തുഹാഫില, അൻ എന്ന് വെച്ചാൽ ആൻ, ടു എന്നർത്ഥമില്ല ഇംഗ്ലീഷിൽ. ടു, ടു എന്ന് പറഞ്ഞാൽ ആൻ, ടു ഗോ പോകുവാൻ, ടു കം വരുവാൻ എന്ന് പറയില്ല, ആ ആനാണ് കേട്ടോ. അൻ വന്നാലും ലൻ വന്നാലും കൈ വന്നാലും അതിൻ്റെ ശേഷമുള്ള മുലാരിയായ ഫേല് കണ്ടോ, അസ്താദ നുഹരിക നുഹരിക അസ്താദ നുഫ്സിദ തുഹാഫിള നിർമിയ. കണ്ടോ, എല്ലാത്തിൻ്റെയും അവസാനത്തെ ഈ മുലാരിയായ ഫീലിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് എന്ത് വന്നിരിക്കുന്നു? ഫതഹ് കൊടുക്കുന്നു. അപ്പൊ ഫതഹ് കൊടുക്കൽ നിർബന്ധമാണ് അൻ ലൻ കൈ വന്നാൽ കേട്ടോ. പരീക്ഷയ്ക്ക് ഇത് ഏതെങ്കിലും രീതിയിൽ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കുണ്ടാകും. അത് നിങ്ങൾ പഠിക്കേണ്ടതാണ്. എന്താണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ ഇതിൽ നോക്കൂ, ഇതുപോലെ ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിലെ അഥവാത്തു നസ്ബ്, അഥവാത്തു നസ്ബ് ഏതൊക്കെയാ? അൻ ലൻ കൈ അല്ലേ? അൻ ലൻ, അതിൻ്റെ അതിന് ശേഷം അതിൻ്റെ അഫാലും കൂടി എഴുതണം. ഇവിടെ ഏതാ? അൻ യുറാഖിബ. വേറെ ഏതാണ് അഥവാത്തു നസ്ബ്? ആ കൈ യഖ്ബിള. പിന്നെയോ കൈ യു ആഖിബ അല്ലേ? പിന്നെ ലൻ ആകുല. കണ്ടോ, എല്ലാത്തിനും ഫത്ഹ് വന്നിരിക്കുന്നുണ്ടല്ലേ? ലൻ ആകുല. പിന്നെയോ പിന്നെ ഏതാണ്? കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പാരഗ്രാഫ് തന്നിട്ട് അഥവാത്തും നസ്ബും അതിൻ്റെ ഫെയിൽ എഴുതാൻ പറഞ്ഞാലും കിട്ടണം. ഓക്കെ, അതാണ് ഈ പാഠത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്, പ്രധാനപ്പെട്ടതാണ് കേട്ടോ. പിന്നെ നമുക്കെന്താണ് പദ്യമാണുള്ളത്. പദ്യത്തിൻ്റെ ആശയവും മറ്റു കാര്യങ്ങളും പാട്ടുകളെല്ലാം ഈ ചാനലിൽ തന്നെ സെവൻത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് പ്ലേലിസ്റ്റിലുണ്ട്, പോയി കാണണം. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, ഇവിടെ നോക്ക്, ഈ പദ്യത്തിൽ പദ്യത്തിൻ്റെ ആശയം മനസ്സിലാക്കി വെക്കുക. ഇതുമായി ബന്ധപ്പെട്ട പടങ്ങൾ തന്നാൽ കണ്ടോ, ഈ ഓരോ വരിക്കും അനുയോജ്യമായ പടം തന്നാൽ അതിനനുയോജ്യമായ വരികൾ എടുത്ത് എഴുതാ. ആ പ്രവർത്തനത്തിൽ വരുന്നുണ്ട് അല്ലേ? ഇതിൻ്റെ അവസാനത്തിലില്ലേ? ഉണ്ടോ? ഉണ്ട്, കണ്ടോ. ഫതുർബത്തുന ഉരിഫത് ബിൽ ജമാൽ, ഒരു മനോഹരമായ ചിത്രം അല്ലേ? നമ്മുടെ മണ്ണ് അല്ല, അതാണ് അതായത് ഭംഗിക്ക് പേര് കേട്ടതാണ്. അതുപോലെ വഅദ്ബിൽ മിയാഹ്, നല്ല വെള്ളം, വതീബിൽ ഹവ, നല്ല വായു, ഇതിനൊക്കെ പേര് കേട്ടതാണ്. അപ്പോൾ ഈ വരിയാണ് ഈ ചിത്രത്തിന് അനുയോജിച്ചത്. അപ്പോൾ ഇവിടെയോ, ഇവിടെ ചെടി നടുന്നു അല്ലേ? അതിനെ പറ്റി വരി ഏതാണ് ഇതിൽ? ഏതാണ്? തആലു വഹിമായി അയ്യുഹൽ അസ്തിയ, അതാണോ? അതല്ല. ദാ നുദല്ലിൽ തുർബതഹ ബിഷജർ, മരം വെച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കാം എന്നാണ്. വനുബഇദ്ഹ അനിൽ അദാ വല്ലറർ അല്ലേ? അതിൽ നിന്ന് അതിൻ്റെ ഉപദ്രവങ്ങൾ തടയാം. ഈ വരിയാണ് മരം വെച്ച് പിടിപ്പിക്കുന്നത്. പിന്നെ അതെന്താണ് ഈ ചോദ്യം? ഈ ചിത്രം തന്നാൽ ഇത് നഷുദ്ദു അൽ അയാദി, നമ്മുടെ കൈകൾ കെട്ട, ഈ പദ്യത്തിലെ ആദ്യത്തെ വരി അല്ലേ? നമ്മുടെ കൈ കോർക്കാം, ഭൂമിയെ സംരക്ഷിക്കാം. തആലുമാഹി അയ്യുഹൽ അസ്തിക നഷുദ്ദുൽ അയാദി, നമ്മുടെ കൈകൾ കെട്ടാം എന്ന് പറഞ്ഞത്. പിന്നെ ഏതാണ്? പിന്നെതാ ദുഖാനുൽ മസാനി എന്ന വരിയില്ലേ, അതുമായി ബന്ധപ്പെട്ടത്. ഇങ്ങനെ പദ്യത്തിലെ വരികൾ ചെന്നാൽ അത് നിങ്ങൾക്ക് എഴുതുവാൻ കഴിയണം. ഓക്കെ, പിന്നെ ഇവിടെ ഒരു പ്രവർത്തനമുള്ളത് ബി ഐയുമായി ബന്ധപ്പെട്ട ഷംസുൽ മുഫറദാത്ത്, പ്രകൃതിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണ് പ്രകൃതിയുമായി ബന്ധപ്പെട്ടത്? പ്രകൃതിയിൽ എന്തൊക്കെയുണ്ട്? ഷജറത്തുണ്ട്, പിന്നെയോ ദുഖാൻ. ഈ പ ഈ പദ്യത്തിൽ പഠിച്ച വാക്കുകളല്ലേ പ്രകൃതിയുമായി ബന്ധപ്പെട്ടത്, അതാണ് തുർബത്തിലെ മണ്ണ്, ഷജറ്, പിന്നെയോ പിന്നെ മസാനിയർ. മസാനിയർ എന്താ മസാനിയർ? ഫാക്ടറികൾ. പിന്നെ കൗക്കബ്, കൗക്കബ് എന്ന് പറഞ്ഞാൽ ഗോളം, ശരിയല്ലേ? പിന്നെ അദ്ബുൽ മിയാ, തെളിഞ്ഞ വെള്ളം, തീബുൽ ഹവ, തെളിഞ്ഞ വായു. ഇതൊക്കെ ബി ഐയുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് കേട്ടോ. ബി ഐയുമായി ബന്ധപ്പെട്ട വാക്കുകൾ എഴുതി ഷംസുൽ മുഫറദാത്ത് പോലെ എഴുതാനുള്ളതാണ്. ഓക്കെ, പിന്നെ ഇവിടെ താഴോട്ട് വരുമ്പോൾ നുഇദ്ദൽ ലാഫിതാത്സ്, ലാഫിത്ത നമ്മുടെ പദ്യത്തിൽ നിന്ന് പറ്റിയ എന്തിനു വേണ്ടിയിട്ടുള്ളത്? എന്തിനു വേണ്ടിയിട്ടുള്ളതാ? പ്രകൃതിയെ സംബന്ധിച്ചിട്ട്. അന്യ ലാഫിത്താത്ത് അന്യാനിൽ ബി അ ബി എയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രകൃതിയെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കുറച്ച് പ്ലക്കാർഡുകൾ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പദ്യത്തിലെ വരികൾ യൂസ് ചെയ്യാം. നഹ്മി ബി അത്തനൽ ഖാലി, ഇത് പദ്യത്തിലെ വരിയല്ലേ? അതുപോലെ ഒരു മുദ്രാവാക്യം പോലെയുള്ള വരികളാണ് എഴുതേണ്ടത്. ഏതാണ് പറയൂ? ദാ ഇത് ഇത് നമുക്ക് ഒരു ഇതാക്കാവുന്ന അല്ലേ? പ്രകൃതിയെക്കുറിച്ച് തആലൗ മഅ അയ്യുഹൽ അസ്തിക നഷുദ്ദുൽ അയാദി സബാഹ മസാ. പിന്നെ പറയാം നുലല്ലിൽ തുർബത്തഹ, മണ്ണിന് നമുക്ക് തണൽ നൽകാം മരം കൊണ്ട്. പിന്നെ പിന്നെ അത് വാക്ക് വരാം, ഇത് വയ്ക്കാം അല്ലേ? ഇലൽ ജിദ്ദി ഹയ്യ നഷുദ്ദുർ റിഹാൽ, നമുക്ക് ഗൗരവത്തോടെ പെരുമാറാം അല്ലേ? അതുപോലെ തത്ഹീറുൽ ബി അ ഹുവ ഖൈറു ദവാ, തത്ഹീറുൽ ബി അ ഹുവ ഖൈറു ദവാ, അതൊരു എന്താണ് പ്ലക്കാർഡായി എഴുതാവുന്ന വാക്കാണ് അല്ലേ? ബിഅത്തുന അസ്ബഹത് ഫി ഖത്തർ, നമ്മുടെ പ്രകൃതി അപകടത്തിലായിരിക്കുന്നു, ശരിയല്ലേ? അപ്പോൾ ഇതൊരെണ്ണം ആക്കാം, ഇതൊരെണ്ണം ആക്കാം. പിന്നെ നൻഫുൽ അൻഹ ഗുബാറൽ ബല, എന്താണ്? നമുക്ക് പ്രകൃതിയിൽ നിന്ന് അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ പൊടി നമുക്ക് അകറ്റിക്കളയാം എന്ന്. അപ്പം ഈ തരത്തിലുള്ള പദ്യം തന്നിട്ട് അതിന്ന് ലാഫിത്ത, ലാഫിത്ത എന്നാൽ ലാഫിത്ത എന്നാൽ എന്താ? പ്ലക്കാർഡുകൾ തയ്യാറാക്കാനും കിട്ടണം. ചിലപ്പോൾ കുറേ പ്ലക്കാർഡുകൾ തന്നിട്ട് അതിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ടത് മാത്രം എടുത്തെഴുതുക എന്നും പറയും. ഏത് രീതിയിൽ ചോദിച്ചാലും മക്കൾക്കതിന് ഉത്തരം എഴുതാൻ കിട്ടണം. ഓക്കെ, പിന്നെ ഇവിടെ നോക്കൂ, ഈ ജമ്മും മുഫ്രദുകൾ പഠിച്ചിട്ട് പോവുക. ഏതെങ്കിലും നിലയ്ക്ക് ഇത് ചോദിക്കും. കൈസും ജമ്മു കുഊസ്, കപ്പുകൾ അല്ലേ? അപ്പോൾ ചിലപ്പോൾ ഒരു കപ്പ്, ഇവിടെ ഒരു കപ്പ് ചിത്രം തരും, ഏ അതിൻ്റെ ജമ്മു എഴുതാൻ പറയും, കുഊസ്. പിന്നെ കീസ്, കീശ, അക്കിയാസ് കീശകൾ, മൗരിദ് മവാരിദ് സോഴ്സ്, സെല്ലത്ത് സെല്ലാത്ത് കുട്ട, സദീഖ് അസ്തിക കൂട്ടുകാർ, മുസ്തഷ്ഫ ആശുപത്രി, ബക്കിയ ബാക്കി, മാ വെള്ളം. പിന്നെയോ വറക്ക്, വറക്കെന്താ? വറക്ക് പേപ്പർ അല്ലെങ്കിൽ ഇല, ഔറാഖ്, സഹിന് പാത്രം, സുഹൂൻ പാത്രങ്ങൾ. അപ്പോൾ ഈ ജമ്മു മുഫ്രദുകൾ മനസ്സിലാക്കിയിട്ട് പോവുക. ഇത് എന്താണ്, കുറച്ച് ചിലപ്പോൾ ജമ്മു തന്നിട്ട് മുഫ്രദ് ചോദിക്കും, ചിലപ്പോൾ മുഫ്രദ് തന്ന് ജമ്മു ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റുകൾ നമ്മൾ എത്രാമത്തെ പാ ഈ ഇതിൽ പഠിക്കണം? ഈ മൂന്നാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് നന്നായി റെഡിയാവുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു മോഡൽ മൂന്നാ ഈ മൂന്ന് മൂന്ന് നാല് യൂണിറ്റ് വെച്ചിട്ട് ക്രിസ്മസ് പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും സാർ ഈ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മക്കളത് പോയി കാണുക. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞാൽ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഈ ചാനലിൽ തന്നെ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് നേരിട്ട് നോട്ടിഫിക്കേഷനായി കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ നന്നായി പഠിക്കുക. എല്ലാവർക്കും ക്രിസ്മസ് പരീക്ഷയിൽ നല്ല മാർക്ക് ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.